കൊടിനാട്ടുമുക്ക് ജി എൽ പി സ്കൂളിൽ ശുചീകരണവും വൃക്ഷത്തൈ നടീലും സംഘടിപ്പിച്ചു. ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു പുതിയ ഉദ്യമത്തിന് നമ്മൾ തുടക്കം കുറിക്കുകയാണ്. ഏറെ കാലമായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണെങ്കിലും അതൊന്നുകൂടി മുഴുവൻ ജനങ്ങളെയും കുട്ടികളെയും അതിലേക്ക് ബോധവാന്മാരാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനവും കൂടിയാണ് ഇന്നിവിടെ തുടങ്ങുന്നത്. കാരണം നമ്മൾ ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ ഏറെ കാലമായിട്ട് നടത്തുന്നതാണ്. പക്ഷേ പലപ്പോഴും അത് യഥാർത്ഥ അർത്ഥത്തിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് പലപ്പോഴും വളരെ കൃത്യമായി കിട്ടുന്നില്ല എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്. നമ്മളെല്ലാവരും അങ്ങാടികളും വിദ്യാലയങ്ങളും വീടും ഒക്കെ വൃത്തിയാക്കുന്നുണ്ടെങ്കിൽ കൂടിയും ഇപ്പോഴും നമ്മുടെ അങ്ങാടികളിലേക്കൊക്കെ ഒന്ന് നമ്മൾ നീങ്ങിക്കഴിഞ്ഞാൽ നിരവധി അവശിഷ്ടങ്ങളാണ് അല്ലെങ്കിൽ മാലിന്യങ്ങളാണ് അങ്ങാടികൾ വൃത്തിഹീനമാക്കിക്കൊണ്ട് ചുറ്റിലും കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ നമുക്കൊരു ബോധ്യം ഉണ്ടാവേണ്ടതുണ്ട്. കാരണം നമ്മുടെ വീട് വൃത്തിയാക്കുന്നതോടൊപ്പം തന്നെ വീടിൻ്റെ പരിസരവും ശുചീകരിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എത്തുന്ന ഓഫീസുകളാവട്ടെ, വിദ്യാലയമാവട്ടെ, എല്ലാം ശുചീകരിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ നടക്കുന്ന വഴികളും നമ്മൾ പോകുന്ന സ്ഥലങ്ങളും ഒക്കെ തന്നെ നമ്മൾ ഓരോരുത്തരും അത് ശുചിയാക്കണം എന്ന് മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ നേരത്തെ ബാബുവേട്ടൻ സൂചിപ്പിച്ചതുപോലെ തന്നെ മാലിന്യമുക്ത നവകേരളം എന്നൊരു ആശയം അല്ലെങ്കിൽ ആ ഒരു പ്രവർത്തനം ഏറ്റവും നേരത്തെ തന്നെ നമുക്ക് ഏതാണ്ട് ഈ വർഷം തന്നെ നടപ്പിലാക്കാൻ വേണ്ടി സാധിക്കും.
കോഴിക്കോട് ജില്ലാ പഞ്ചായത്തും ഒളവണ്ണ ഗ്രാമപഞ്ചായത്തും ഫെഡറൽ ബാങ്ക് കോഴിക്കോടും സഹകരിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. Deputy vice president K K Suresh മുഖ്യ അതിഥിയായിരുന്നു. സന്നദ്ധ സാമൂഹ്യ പ്രവർത്തകരും ചടങ്ങിൽ സംബന്ധിച്ചു.
നിങ്ങളുടെ ഈ മെസ്സേജ് കേൾക്കേണ്ടത് അവരാണ്. എന്തായാലും ജൂൺ അഞ്ച് എന്നുള്ള ഒരു ദിവസത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയോ? പരിസ്ഥിതി ദിനം, ലോക പരിസ്ഥിതി ദിനമാണ്. ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഇപ്രാവശ്യം യുണൈറ്റഡ് നേഷൻസിൻ്റെ മെസ്സേജായിരുന്നു അവർ ലാൻഡ് അവർ ഫ്യൂച്ചർ. അതായത് എൻ്റെ മണ്ണ്, എൻ്റെ പരിസ്ഥിതി, എൻ്റെ ചുറ്റുപാട് എൻ്റെ ഫ്യൂച്ചറാണ്, എൻ്റെ ഭാവിയാണെന്നാണ് മെസ്സേജ് തന്നിരിക്കുന്നത് ലോകത്തിന് മൊത്തം.